Boche Gold and Diamonds. Buy now, pay later.
Palakkad Puthukode ചൂലിപ്പാടത്ത് യുവാവ് മരിച്ച സംഭവത്തിൽ സുഹൃത്ത് അറസ്റ്റിൽ. ചൂലിപ്പാടം പുളിക്കൽ വീട്ടിൽ ആഷിഫാണ് അറസ്റ്റിലായത്. മുഹമ്മദ് റാഫി മരിച്ച സംഭവത്തിലാണ് ആഷിഫിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച ഇരുവരും ചേർന്ന് വൈദ്യുതി കെണി ഉപയോഗിച്ച് തോട്ടിൽ മീൻ പിടിക്കുന്നതിനിടെ മുഹമ്മദ് റാഫിക്ക് ഷോക്കേൽക്കുകയായിരുന്നു.
പോസ്റ്റ്മോർട്ടത്തിൽ ഷോക്കേറ്റതാണ് മരണകാരണമെന്നും തെളിഞ്ഞു. സമീപത്തുള്ള വൈദ്യുതി പോസ്റ്റിൽ നിന്ന് അനധികൃതമായി വൈദ്യുതി എടുക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ആഷിഫിന്റെ പേരിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്കും വൈദ്യുത മോഷണത്തിനുമാണ് കേസെടുത്തിരിക്കുന്നത്. സംഭവസ്ഥലത്ത് നിന്ന് വൈദ്യുതി എടുക്കാൻ ഉപയോഗിച്ച വയറും തോട്ടിയും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.